ഹായ്, എല്ലാവർക്കും സാജൻ പൈനാപ്പിളിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ നിർത്തിയിരിക്കുന്നത് മധ്യപ്രദേശിൻ്റെ മറ്റൊരു പ്രദേശത്താണ്. നമ്മളുടെ ഈ കാറ് അങ്ങോട്ട് നോക്കുമ്പോൾ ഏകദേശം ഈ വഴിയുടെ ഒരു 1.5 കിലോമീറ്റർ ദൂരത്ത് നമുക്ക് കണ്ണെത്താ ദൂരം കാണാൻ കഴിയുന്നു. പക്ഷേ ഈ വഴിയുടെ ഇടതുവശത്തേക്ക് പതുക്കെ മാറ്റിക്കഴിഞ്ഞാൽ പൂന്തോട്ടവും നമുക്ക് കാണാം, ബന്ദിപ്പൂ തോട്ടം കാണാം, ജമന്തിപ്പൂ തോട്ടം കാണാം. ജമന്തിപ്പൂ കൃഷി, ബന്ദിപ്പൂ കൃഷി, ഇത് രണ്ടുമാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. പിന്നീട് നമ്മൾ ഒരു കൊച്ചു വീഡിയോ ആയിട്ട് ഇത് 10 മിനിറ്റ് കൊണ്ട് പരിമിതപ്പെടുത്തി ഈ ഭാഗം നമ്മൾ അവോയ്ഡ് ചെയ്ത് വേറൊരു വീഡിയോയിൽ കിടക്കുന്നതാണ്. ഇപ്പോൾ നമുക്ക് ഇത് കാണാം. ജമന്തിപ്പൂ കണ്ടുള്ളൂ. ചോളങ്ങൾക്കും ഗോതമ്പ് പാടങ്ങൾക്കിടയിൽ ജമന്തിപ്പൂ കൃഷിയാണ്. തൊട്ടപ്പുറത്ത് ബന്ദിപ്പൂ കൃഷിയാണ്. നമ്മുടെ വാഹനം വളരെ സ്ലോ ആയിട്ട് നിങ്ങളെ കാണിക്കുകയാണ്. വളരെ വളരെ സ്ലോ ആയിട്ട് ജമന്തിപ്പൂ കൃഷിയുടെ ഒരു വഴി ഇട്ടാണ് കണ്ടു. ബന്ദിപ്പൂ അപ്പുറം ഇപ്പുറം നട്ടിട്ട് നടക്ക് ജമന്തിപ്പൂവിൻ്റെ ഒരു വഴി വെട്ടിയിരിക്കുകയാണ്. അതൊരു വ്യത്യസ്തമായ ഒരു കാഴ്ചയാണ്. വീണ്ടും ബന്ദിപ്പൂവിൻ്റെ ഒരു, നമ്മുടെ നാട്ടിലെ ബന്ദിപ്പൂവിനൊക്കെ എന്താ ഡിമാൻഡെന്ന് മനസ്സിലായില്ലേ? അങ്ങകലെ അതിൻ്റെ അപ്പുറത്ത് രണ്ട് സ്ത്രീകൾ, പശുക്കൾ, ആട്ടുംകൂട്ടങ്ങൾ, ഒരു കൊച്ചു റോഡ്. എത്ര മനോഹരമായ കണ്ണെത്താത്ത ദൂരമാണെന്ന് നോക്കൂ. ബന്ദിപ്പൂ കൃഷി ഇങ്ങ് പോരുകയാണ്. നമ്മുടെ കാഴ്ചയ്ക്ക് അടുത്തേക്ക് അടുത്തേക്ക് വരികയാണ്. ദേ ഇവിടെ എത്തിക്കഴിഞ്ഞു. അങ്ങകലെ വീണ്ടും നോക്കൂ ഗോതമ്പ് പാടങ്ങൾ. അങ്ങകലെ എന്ന് പറഞ്ഞാൽ ആ കാണുന്ന പശുക്കൾക്കും 10 ഇരട്ടി അകലെ, ഏതാണ്ട് ഒരു 4-5 കിലോമീറ്റർ ദൂരവും ചോളപ്പാടം കാണാം. ഈ ബന്ദിപ്പൂ കൃഷി ഇങ്ങനെ പോരുകയാണ്. ഇദ്ദേഹം മരത്തിന് എന്തോ പറക്കാനുണ്ട്, എന്താണോ ഒരു പിടിയും കിട്ടിയില്ല. ഒത്തിരി ഉണ്ട് കേട്ടോ. ദേ അവിടെ ദേ ഗോതമ്പ് പാടത്ത് സ്പ്രിംഗ്ലർ വച്ചിരിക്കുന്നു. വെള്ളത്തിന് ഇവിടെയും പ്രശ്നമുണ്ട്. പക്ഷെ അവർ മരിച്ചു പോരാടി എവിടുന്നോ വെള്ളം കൊണ്ടുവന്ന് നനയ്ക്കുകയാണ്. അവിടെ ഗോതമ്പ് കൊയ്തിട്ടേക്കുവാണ്, അത് മെതിച്ചിട്ടില്ല. ഗോതമ്പ് നമ്മളെ വൈക്കോല് പോലെ കെട്ടി ആ പാടശേഖരത്തിൽ ഇട്ടേക്കുവാണ്. ഇവിടെ എന്തോ ഒരു ബോർഡൊക്കെ കാണാം. PMGS പ്രധാനമന്ത്രിയുടെ പദ്ധതിയുടെ ഒരു കാര്യമൊക്കെ കൊടുത്തിട്ടുണ്ട്. അതെന്തെന്ന് നോക്കിയാൽ മക്കളെ ഇവിടുന്ന് കാണാൻ പാടില്ല. കാണാൻ പാടില്ല എന്ന് മാത്രമല്ല, ഹിന്ദി അത്രയ്ക്ക് വായിക്കാനും അറിയില്ല. ഉള്ള കാര്യം പറഞ്ഞാൽ കുഴപ്പമില്ല.
പ്രധാനമന്ത്രി ഗ്രാം സഡക്ക് അത് റോഡ് പോകുന്നത്.
റോഡ്.
ഓ, റോഡ്, പ്രധാനമന്ത്രിയുടെ റോഡാണ് ഈ പാടശേഖരങ്ങളിലേക്ക് പോയേക്കണേ. വേണേൽ നമുക്ക് 2 മിനിറ്റ് ഈ ഹൈവേയിൽ നിന്ന് ഈ ബന്ദിപ്പ് ഒന്ന് കാണിക്കാം എല്ലാവരും.
5 വർഷം ഗ്യാരണ്ടി.
5 വർഷത്തെ ഗ്യാരണ്ടിയാ.
എന്തെങ്കിലും ആവട്ടെ അല്ലേ? പ്രധാനമന്ത്രിയുടെ റോഡല്ല നമുക്ക് കാണിക്കേണ്ട. ഈ ബന്ദിപ്പ് കൃഷിക്ക് ചുറ്റും നമ്മുടെ ഈ വാഹനം ഒന്ന് കറങ്ങിയില്ലെങ്കിൽ ഈ വീഡിയോയ്ക്കൊരു പൂർണ്ണത വരില്ല. അങ്ങനെ വഴിയിലൂടെ പോയി കാണിക്കേണ്ട കാഴ്ചയല്ല ഈ ബന്ദിപ്പ് കൃഷി. ഇത് ബന്ദിപ്പ് തന്നെ ആണോ എന്ന് പറയണല്ലോ നമുക്ക്.
അയ്യോ,
ദേ ഇവിടെ മൊത്തം കാവ്യവൽക്കരിച്ചിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ കൈരളി ചാനൽ കണക്ക് ഒരു കുറ്റിയിലെങ്ങാനും ഒരു ഈ കളർ വന്നാൽ കുഴപ്പമില്ല, പക്ഷെ ചുവപ്പ് കളർ വന്നപ്പോൾ പ്രശ്നം വരും.
ബന്ധിയാ.
ഇങ്ങോട്ട് നോക്കിയേ, കവാടം നോക്ക്, ദേ ബന്ദിപ്പൂ. ഭഗവാനെ, ദേ ഗ്യാപ്പ് നോക്കൂ, എത്ര മനോഹരമായിട്ട് അവർ.
ഡ്രിപ്പ് ഇറിഗേഷനിലൂടെയാണ് പൂ.
വെള്ളമില്ല കേട്ടോ, ഡ്രിപ്പ് ഇറിഗേഷനാണ്, പക്ഷെ വെള്ളമില്ല മാത്രമേ ഉള്ളൂ. ഇങ്ങോട്ട് നോക്കി, ബന്ദിപ്പ്. നമ്മൾ ആ വഴിയിൽ കണ്ട പെണ്ണുങ്ങളാണ് കേട്ടോ ഈ വരുന്നത്. ആ ഗ്യാപ്പ് കൃത്യമായിട്ട് ആ പെണ്ണുങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് വരികയാണ്. ഈ പൂവിൻ്റെ പേര് വെക്കാം. ഫൂൽ എന്നല്ല പറഞ്ഞേ പൂവിന്. ഏ ഫൂൽ കാ നാം ക്യാ ഹെ ബേട്ടി? ഏ ഫൂൽ കാ നാം ക്യാ ഹെ? ഓ ഫ്ലവർ കാ നാം
എന്താ?
എന്നാ പറഞ്ഞു?
എന്താ?
ഗേന്ദർ. ഓ, ഗേന്ദർ എന്നാണ്. നീ ഗേന്ദർ,
ജയന്തർ എന്നാണ് എൻ്റെ ഇവിടെ പേര്.
ഗേന്ദർ, ഗേന്ദർ, ഗേന്ദറാണ്, ഗേന്ദർ. ബന്ദിപ്പൂവിന് ഇവിടെ പറയുന്നത്, മധ്യപ്രദേശിൽ പറയുന്നത് ഗേന്ദർ എന്നാണ്. ഇപ്പൊ നമ്മൾ വന്ന വഴിയാണ് കേട്ടോ അപ്പോൾ വണ്ടി പോകുന്നത്. നമ്മൾ വന്ന വഴിയാണ് അത്. നമ്മൾ തിരിച്ച് ഇവിടം വരെ പോയിട്ട് ഈ പൂവിൻ്റെ സ്ഥലം അവസാനിക്കുമ്പോൾ അവിടെ റിവേഴ്സ് എടുത്ത് നമ്മൾ തിരിച്ച് പിന്നെ വന്ന വഴിക്ക് പോകണം. ഇത് സാജൻ പൈനാപ്പിളിൻ്റെ കാഴ്ചക്കാർക്ക് വേണ്ടി മാത്രം ഞാൻ താഴേക്ക്. ഇതെന്താ ഇത്?
ജമന്തി
ജമന്തി അല്ലല്ലോ, ഇതും ബന്ദി തന്നെയാണ്.
ജമന്തി, ജമന്തി.
ജമന്തി ജമന്തി.
ജമന്തിയാണോ? ഓ, മഞ്ഞ ബന്ദിയാണെന്ന് ഓർത്തായിരുന്നു അല്ലേ? ദേ ജമന്തി പൂവാണ് ഈ കണ്ടുള്ളൂ. ജമന്തി പൂ, ജമന്തി പൂ ശരിക്കും പൊങ്ങി അത് കാണിച്ചു തരാം. ജമന്തി പൂവാണത്. അപ്പോൾ വന്നു നമുക്ക് തിരിക്കാൻ സ്ഥലമില്ലേ? ജമന്തി പൂക്കൾ, ജമന്തി പൂക്കളാണ്.
ദേ ഇവിടെ തിരിക്കും, ഇവിടെ തിരിച്ചു. അപ്പൊ ഇവിടെ സ്പേസ് ഉണ്ട്.
നമുക്ക് ഈ നെൽപ്പാടങ്ങളുടെ അടിയിലത്തെ ശകലം പോകാം ഇതിലെ. ഗോതമ്പ് പാടത്തിന്റെ അടുത്തോടെ ഇവിടെ ആണെങ്കിൽ ചുവപ്പാണ്. ഇവിടെ കമ്മ്യൂണിസ്റ്റ് വൽക്കരിച്ചിരിക്കുകയാണ് മതില് കേട്ടോ കേട്ടോ. ഇവിടെ കമ്മ്യൂണിസ്റ്റ് 2-3 ദിവസം കുറ്റിയല്ലേ ചുമപ്പാ, കടും ചുമപ്പാ. ഇവിടെ കാവ്യവൽക്കരിച്ചിരിക്കുന്നു.
ചോളം അടുത്ത്, ചോളമല്ല ഗോതമ്പ് തന്നെയാണല്ലേ?
ഗോതമ്പ് വിളഞ്ഞു കിടക്കണം, വിളഞ്ഞു കിടക്കുന്ന ഗോതമ്പ്.
ദേ വിളഞ്ഞു കിടക്കുന്ന ഗോതമ്പ്. ഭഗവാനെ, നിങ്ങളെ കാണിക്കാൻ കഴിഞ്ഞല്ലോ. ഞാൻ വണ്ടി ചേർത്ത് നിർത്തിയിട്ട് നിങ്ങളെ പുറത്തിറങ്ങി ഇത് കാണിച്ചു തരാം കേട്ടോ. ഗോതമ്പ് പാടം കാണിച്ചു. കറ്റി വെട്ടിയ ഗോതമ്പ് പാടം, കുറ്റി മാത്രമേ ഉള്ളൂ. പക്ഷേ ഗോതമ്പ് വിളഞ്ഞു കിടക്കുന്നത് മാത്രം കാണിക്കാൻ ഈ ഉൾവഴിയിലേക്ക് ഇറങ്ങിയപ്പോഴേ എനിക്ക് കഴിഞ്ഞുള്ളൂ. എല്ലാവർക്കും ഗോതമ്പ് പാടത്തേക്ക് സ്വാഗതം. സൂം ചെയ്ത് കാണിക്കും മക്കളെ. ഇന്നോ നാളെയോ കൊയ്യാൻ പോകുന്ന ഒരു ഗോതമ്പ് പാടമാണിത്. ഇന്നോ നാളെയോ കൊയ്യാൻ പോകുന്ന ഒരു ഗോതമ്പ് പാടമാണിത്. നോക്കിക്കോളൂ. ഞാൻ ഒരു മിനിറ്റ്. ഇത് നമ്മുടെ നാട്ടിലുള്ള പഴുതാരയുടെ ഒരു ഷേപ്പാട്ടോ ഇതിൻ്റെ കതിരിന്, ശരിയല്ലേ? പഴുതാരയുടെ ഷേപ്പല്ലേ നോക്കി. ഇരുതലമൂരി എന്ന് കേട്ടിട്ടുണ്ടോ? ഒരു നാഞ്ഞൂള് പോലെ ഒരു വളഞ്ഞ അറുകാൽ. ചേട്ടാ, ഒരു അറുകാലിയുടെ ഷേപ്പല്ലേ ഇതിൻ്റെ കതിരിന്? മറ്റേ എട്ടുകാലിയുടെ മറ്റു വേറെ ഒരു കടിച്ചാൽ വളരെ അപകടകരമായ ഒരു. എന്തായാലും ഇതും നമ്മുടെ വ്യൂവേഴ്സിനെ കാണിക്കാൻ കഴിഞ്ഞാൽ. അവിടെ ഗോതമ്പ് കൊയ്തിട്ടിരിക്കുകയാണ്. പശുക്കളെല്ലാം ഇവിടെ ഉണ്ട്. നമ്മുടെ വണ്ടി ഏതോ ഒരു സ്ഥലത്ത് ഇങ്ങനെ കിടക്കുകയാണ്. നമ്മൾ പോകുന്ന വഴിയാണ് ആ കാണുന്നത്. ഇതൊരു ചെറിയ പ്രധാനമന്ത്രിയുടെ ഒരു വഴിയാണ് ഗ്രാമങ്ങളിലേക്ക്. അതാണ് അവിടെ ബോർഡ് വച്ചിരിക്കുന്നത്. ഇവരിവരുടെ പാടത്തേക്കുള്ള ഓസ് കണ്ടോ? നിസ്സാരക്കാരല്ലാട്ടോ ഇവര്. എന്തായാലും ഈ ചെറിയ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കണം. വാഹനം തിരിക്കേണ്ട സമയമായി. ചോളപ്പാടത്തിൻ്റെ അടുത്ത് നമ്മൾ, ഗോതമ്പ് പാടത്തിൻ്റെ അടുത്ത് നമ്മൾ, പാടശേഖരങ്ങളുടെ അടുത്ത് നമ്മൾ, അങ്ങനെ എല്ലായിടത്തും നമ്മൾ പോയി. ഇത് വെള്ളമുള്ള സമയത്ത് ആളുകൾ കുളിക്കുവാനും, അങ്ങകലെ മല്ലിക്കൃഷി കാണാം, അങ്ങകലെ മാവ് കൃഷിയും കാണാം. ഇവിടെ ചോളക്കൃഷിയും മറ്റേ ഗോതമ്പ് കൃഷിയും നമുക്ക് കാണാം. വാഹനങ്ങളും കാണാം, റോഡുകളും കാണാം. കണ്ണെത്താ ദൂരത്ത് കൃഷിയോട് കൃഷി, കൃഷിയോട് കൃഷി. നമ്മുടെ വഴി അങ്ങകലെ എപ്പോഴും കാണാം. അപ്പോൾ ഒരിക്കൽ കൂടി ഇതുപോലുള്ള നല്ല വീഡിയോക്ക് Sajan pineapple and travel video subscribe ചെയ്ത് ബെൽ ബട്ടൺ അമർത്തുക.